ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ വണ്ടിയുടെ മുന്നിലാണ്. KL 46 J 8185 എന്ന് പറയുന്ന ഈ നമ്പറിൽ 2022-ൽ ഫൈൻ വന്നിട്ടുണ്ട്. സ്പീഡ് വയലേഷന്റെ ഭാഗമായിട്ടാണ് ഫൈൻ വന്നിട്ടുള്ളത്. ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ പിഴവ് മൂലം വന്നിട്ടുള്ള ഫൈന്റെ അതിന്റെ ഫോർമാലിറ്റീസ് 2025-ലെത്തി നിൽക്കുമ്പോഴും ഫിനിഷ് ചെയ്യാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് MVD department എന്ന് പറയുന്നത്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഗണേഷ് എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. KSRTC പോലെയുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രിവിലേജഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഗവൺമെൻറ് അതോറിറ്റീസിനുമായിട്ടുള്ള, അതായത് അവരുടെ കൺമുന്നിലുള്ള സംഭവങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിംഗ് ഇല്ലാതെ, പ്രോപ്പറായിട്ടുള്ള ഫോർമാലിറ്റീസ് തീർക്കാതെ നിരത്തിലോടാനുള്ള റൈറ്റ്സ് MVD കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മളെ സംശയത്തിലാക്കുന്ന രീതിയിലാണ് ഇതുവരെ ഗവൺമെൻറ് വാഹനങ്ങളുടെ ഓഡിറ്റ് ചെയ്തോടത്തോളം 60% വാഹനങ്ങൾക്കും പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ് ഇല്ലാതെ, പ്രോപ്പറായിട്ടുള്ള പൊല്യൂഷൻ ടെസ്റ്റ് നടത്താതെ പല ഫൈനുകളും ഇരട്ടിയിൽ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ ചാനലിലൂടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രിവിലേജ് ഉള്ളവർക്കും ഗവൺമെൻറ് അതോറിറ്റീസിനും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നിയമമാണോ ഇവിടെയുള്ളതെന്ന് ജനങ്ങളോട് ചോദിച്ചുകൊണ്ട് ബൈ.